എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല നല്ല വീടുകളുടെ ഇടയിൽ 3 ബെഡ്റൂമിൻ്റെ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല നല്ല വീടുകളാണ് ഈ ഏരിയയിൽ പണിതുകൊണ്ടിരിക്കുന്നത്. 5 മീറ്റർ വഴി തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വലിയ വാഹനം ഉൾപ്പെടെ വന്ന് കയറാവുന്ന രീതിയിൽ, അതുപോലെ തന്നെ കാർ പാർക്കിങ് രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യുവാൻ സംവിധാനത്തോടു കൂടിയിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് വശം ഇൻ്റർലോക്ക് കട്ടയ്ക്ക് വിരിച്ചിട്ടുള്ള, അതുപോലെ തന്നെ മുറ്റത്ത് തന്നെ വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീടാണ്. ഈ വീട് ഏകദേശം 6.5 സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂമായിട്ടുള്ള, താഴെ 2 ബെഡ്റൂമും അതുപോലെ തന്നെ മുകളിൽ ഒരു ബെഡ്റൂമും, അങ്ങനെ ടോട്ടൽ 3 ബെഡ്റൂമായിട്ടുള്ള ഒരു പുതിയ വീടാണ്. നമ്മൾ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വീഡിയോകളാണ് ദിനം പ്രതി ചെയ്യുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. പുതിയ വീടാണ്. നല്ല രീതിയിൽ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുള്ള, കബോർഡ് വർക്കുകൾ അതുപോലെ തന്നെ ഇൻറ്റീരിയൽ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അത് നമ്മുടെ സൗകര്യാർത്ഥം, വാങ്ങുന്ന വ്യക്തിയുടെ സൗകര്യാർത്ഥം ആവശ്യത്തിന് അവരുടെ ഇഷ്ടത്തിന് ചെയ്യുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. വന്ന് കയറുന്ന ഭാഗത്ത് ഹാളും അതുപോലെ തന്നെ സ്വല്പം നീങ്ങി ഡൈനിങ് ഹാൾ ഉൾപ്പെടെ താഴെ 2 ബെഡ്റൂം, ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമും ഒരു സാധാരണ ബെഡ്റൂമുമായിട്ടുള്ള താഴെ 2 ബെഡ്റൂം, ഹാള്, ഡൈനിങ് ഹാള്, അതുപോലെ തന്നെ ഉള്ളിൽ കൂടെ അപ്സ്റ്റെയറിലേക്ക് കോണി, കിച്ചൺ, വർക്ക് ഏരിയ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. നല്ല രീതിയിൽ തന്നെ സ്പേസുള്ള ഏകദേശം 6.5 സെൻറ്റ് സ്ഥലവുമുണ്ട്. അതുപോലെ തന്നെ 1700 സ്ക്വയർ ഫീറ്റ് വീടുമുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ ബെഡ്റൂമുകൾ അത്യാവശ്യം വലുപ്പത്തിൽ ആയിട്ട് തന്നെയാണ് ബെഡ്റൂമുകളൊക്കെ പണിതിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ഒരു ബെഡ്റൂമും അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഹാള് പോലെ മുകൾ ഭാഗത്ത് ഇട്ടിട്ടുണ്ട്.
നല്ല നല്ല ഫിറ്റിങ്സ് കാര്യങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 8-9 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ADATT ഭാഗത്താണ് ഈ വീട് വരുന്നത്. ADATT സെൻറ്ററിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ഡിസ്റ്റൻസിൽ, മുതുവറ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ആണ് ഈ വീട് ഉള്ളത്. ഈ വീടിന് അടുത്തായി കേന്ദ്രീയ വിദ്യാലയം, അതുപോലെ തന്നെ ശാരദാമഠം സ്കൂള്, അങ്ങനെ എല്ലാ സ്കൂളുകളും സൗകര്യങ്ങളും ഒക്കെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് ഉള്ളത്. നല്ല വലിയ വീടുകളുടെ ഇടയിലാണ് ഈ വീട് കിടക്കുന്നത്. ഈ വീടിൻ്റെ മുൻവശത്തുള്ള സ്ഥലം ഇതുപോലെ പ്ലോട്ടുകളാക്കി അടുത്ത പുതിയ വീട് ഇതുപോലത്തെ നല്ല നല്ല വലിയ വീടുകൾ പണിയുന്നതിന് വേണ്ടി മാറ്റി ഇട്ടിരിക്കുകയാണ്. നല്ല ഒരു ഏരിയയിലും അത്യാവശ്യം സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഒരു ഏരിയയിലൊക്കെ കൂടിയിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ വീട് ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഏകദേശം 6.5 സെൻറ്റ് സ്ഥലത്തിൽ 1700 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം, 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള കാർ പാർക്കിംഗ് സൗകര്യമുള്ള, പുറത്ത് ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ച് നല്ല രീതിയിൽ കോമ്പൗണ്ട് വാളൊക്കെ ഉള്ള ഗേറ്റൊക്കെ ഉള്ള നല്ല മനോഹരമായ ഒരു വീടാണ്. ആകെ ഉള്ള ഒരു കുറവ് എന്ന് പറയുന്നത് ഇതിൻ്റെ കബോർഡ് വർക്കുകൾ, അതുപോലെ തന്നെ ഇൻറ്റീരിയൽ വർക്കുകളൊന്നും നടത്തിയിട്ടില്ല. അതൊക്കെ വാങ്ങുന്ന വ്യക്തിയുടെ ആവശ്യാനുസരണം ചെയ്യുവാൻ സാധിക്കും. ഈ വീട് ഇതേ കണ്ടീഷനിൽ ഇപ്പോൾ ഈ കാണുന്ന കണ്ടീഷനോട് കൂടിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 72 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് നാളെ കാണാം. Good bye.